ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. നമ്മളുടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രശ്നം കോൺഗ്രസ് പാർട്ടിയുടെ അടുത്ത ഇലക്ഷനിലുള്ള, പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള സാധ്യതകളെ എത്രമാത്രം ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് വെറുതെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ആക്ച്വലി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ത്രീകളും ആക്ച്വലി കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പലതരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളും ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെച്ച് കഴിഞ്ഞു. MLA സ്ഥാനം ഇപ്പോൾ രാജിവെക്കും എന്ന് പറയപ്പെടുന്നു. പക്ഷേ അൾട്ടിമേറ്റ്ലി എന്തായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവിക്കാൻ പോകുന്നത്, മാത്രമല്ല ഇലക്ഷനിൽ കോൺഗ്രസിന് ഇതൊരു തിരിച്ചടിയാകുമോ എന്നുള്ള അനാലിസിസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യം കോൺഗ്രസ് പാർട്ടി എങ്ങനെയാണ് ഇത് ഡീൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നത്, കോൺഗ്രസ് എന്നല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിലുള്ള ആരോപണത്തിനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സൈഡ് ലൈനാക്കി മാറ്റി മറ്റുള്ള പ്രധാനപ്പെട്ട ഇഷ്യൂസിലേക്ക് കാര്യങ്ങളെ തിരിച്ചുവിടാൻ തന്നെയാണ് ശ്രമിക്കുക. നമ്മൾ പലതവണ CPM ഇതേ തരത്തിലുള്ള ഇഷ്യൂസ് വന്നിട്ടുള്ളപ്പോൾ ഇത് കണ്ടിട്ടുള്ളതാണ്. ഇത് തന്നെയായിരിക്കും തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയും ശ്രമിക്കുന്നത്. സർക്കാരിൻ്റെ പ്രശ്നങ്ങളെയും അഴിമതിയെയും ഒക്കെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇതൊരു പേഴ്സണലായിട്ടുള്ള ഇഷ്യൂ ആണ് എന്ന് മാറ്റി വരുത്തി തീർത്തുകൊണ്ട് ഇതിനെ പതിയെ മാറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സ്വന്തമായി വന്നുകൊണ്ട് രാജ്യസന്നദ്ധതയൊക്കെ അറിയിച്ചിട്ടുള്ളത് കൊണ്ട് പാർട്ടിക്ക് ഇതൊരു വലിയ തലവേദനയാവാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു പൊതുബോധമുണ്ട്. പൊതുബോധം പൊതുവെ കോൺഗ്രസ്സുകാരെ കോഴികളെന്നും വൃത്തികെട്ടവന്മാരെന്നും അല്ലെങ്കിൽ പെണ്ണുപിടിയന്മാരെന്നും ഒക്കെ മുദ്ര കുത്താൻ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെ കണ്ടീഷൻഡ് ആയിട്ടുള്ളതുമായിട്ടുള്ളൊരു പൊതുബോധമാണ്. ആ പൊതുബോധത്തിനൊരു റീഇൻഫോഴ്സ്മെൻ്റ് ആണ് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ആരോപണങ്ങൾ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ റീഇൻഫോഴ്സ്മെൻറ്റ് തീർച്ചയായിട്ടും കോൺഗ്രസിനെ വളരെ മോശമായിട്ട് തന്നെ പ്രതിച്ഛായയെ, കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പ്രതിച്ഛായയെ തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ തന്നെ ഇത്തരമൊരു ആരോപണം വരുമ്പോൾ തീർച്ചയായിട്ടും പാർട്ടിയെ അത് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇത്രയും കാലം കണ്ടിട്ടുള്ള ഇത്തരത്തിലുള്ള കേസുകളിലെല്ലാം തന്നെ ഇനി വാർത്ത നിലനിൽക്കാൻ സാധ്യതയുള്ളത് മാക്സിമം ഒരു മാസമൊക്കെ തന്നെയാണ്. ഈ മാസം കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേകിച്ചും ഈ സ്ഥാനമാനങ്ങളൊന്നും ഒഴിഞ്ഞാൽ ഇത് വാർത്തയിൽ നിന്ന് പതിയെ അപ്രത്യക്ഷമാകാൻ സാധ്യതയുണ്ട്. അപ്രത്യക്ഷമാകുന്ന തരത്തിൽ പാർട്ടി അത് ഡീൽ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇത് അപ്രത്യക്ഷമാകാത്ത തരത്തിൽ ഡീൽ ചെയ്യാനായിരിക്കും കോൺഗ്രസിനെ എതിർക്കുന്ന മറ്റു പാർട്ടികൾ, CPM BJPയും അടക്കമുള്ള പാർട്ടികൾ ശ്രമിക്കുന്നത്. ആ ശ്രമങ്ങൾ എത്രമാത്രം എഫക്റ്റീവായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുവോ അത്രയും കൂടുതൽ ഡാമേജ് ആ പാർട്ടികൾക്ക് കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം. കാരണം ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളാണ് പലപ്പോഴും പാർട്ടികൾക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ കോടികളുടെ അഴിമതി കഥകൾ പോലും ഒരുപക്ഷെ ഇതിൻ്റെ പിറകിലായി പോയി എന്ന് വരാം. കാരണം ഇത് സാധാരണ ആളുകളുടെ വികാരത്തെയൊക്കെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഈ സ്ത്രീ വിഷയം എന്നുള്ളത് കൊണ്ട് മറ്റു പാർട്ടികൾ വളരെ മനോഹരമായി ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എത്രമാത്രം എഫക്റ്റീവായി BJPക്കും CPMിനും ഒക്കെ ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. മാത്രമല്ല, ഒരു മാസത്തിനപ്പുറത്തേക്ക് ഈ വാർത്തയുടെ പ്രാധാന്യത്തെ അവർക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് ഒരു തിരിച്ചടിയാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുമായി ബന്ധമുള്ള മറ്റുള്ള ആളുകളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്ന് ഇതിനെ സസ്റ്റെയിൻ ചെയ്യാൻ, ഇലക്ഷൻ കാലഘട്ടം വരെ സസ്റ്റെയിൻ ചെയ്ത് ഈ പാർട്ടി വളരെ മോശക്കാരുടെ ഒരു പാർട്ടിയാണെന്നുള്ള രീതിയിൽ ഇവർക്ക് പ്രതിച്ഛായ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ, അതായത് മറ്റു പാർട്ടികൾക്ക് അത്തരമൊരു പ്രതിച്ഛായ കോൺഗ്രസിനെ കുറിച്ച് സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇലക്ഷനിൽ അതിൻ്റെ ഒരു ഫലം അവർക്ക് നേടിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, ഒരു 30 ദിവസത്തിനകം ഈ പറയുന്ന വാർത്തകളെല്ലാം കെട്ടടങ്ങാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പക്ഷേ ഇത് ഒരു ടൂളായിട്ട്, ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ളൊരു വലിയ പ്രശ്നം വന്നപ്പോൾ മനോഹരമായി ഇതിനെ ഡീൽ ചെയ്യുകയും അത്തരത്തിലൊരാളെ പാർട്ടിയിൽ നിന്ന് കൂടുതൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മാറ്റിയെടുക്കുകയും ചെയ്തു എന്നുള്ള ആ ഒരു സൽപ്പേര് വേണമെങ്കിൽ പാർട്ടിക്ക് നേടിയെടുക്കാം. ഒപ്പം തന്നെ ഈ വാർത്ത ഏതൊക്കെ തരത്തിലാണ്, കാരണം രണ്ട് സൈഡും ഒന്നും കൃത്യമായിട്ട് ഇപ്പോഴും ആളുകൾ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഇതിൽ കൂടുതൽ വാർത്തകൾ പുറത്തു വരുമ്പോൾ ചിലപ്പോൾ ഇത് കോൺഗ്രസിനോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോ ഗുണകരമാകുന്ന രീതിയിലേക്ക് ഈ വാർത്ത മാറി വരുമോ എന്നുള്ളതും പറയാൻ സാധിക്കില്ല. അങ്ങനെ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് അതൊരു മൈലേജ് ആവാനും സാധ്യതയുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ള വാർത്തകളുടെ എല്ലാം ലൈഫ് എന്ന് പറയുന്നത് ഒരു മാസമോ മാക്സിമം 2 മാസമോ ഒക്കെയാണ്. അതിനപ്പുറത്തേക്ക് ഇത് നീട്ടിക്കൊണ്ട് പോകാതെ ഇരുന്നാൽ കോൺഗ്രസിൻ്റെ സാധ്യതകൾക്ക് യാതൊരു മങ്ങലും ഉണ്ടാകാൻ ഇടയില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇപ്പോഴും കോൺഗ്രസിന് ഒരു 80 സീറ്റൊക്കെ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ നേടാനുള്ള സാധ്യതകൾ ശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള സീറ്റുകളിൽ അതിശക്തമായ പോരാട്ടം ഉണ്ടാവുമെന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. ഇപ്പോഴും ആ സാധ്യത അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. ഈ ഇഷ്യൂവിനെ എത്രമാത്രം സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതായിരിക്കും ചുറ്റുമുള്ള ആളുകളെല്ലാം ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഭംഗിയായി ഡീൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് കോൺഗ്രസ്സിന് ഒരു ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ റെസ്പോൺസസ് കണ്ടിട്ട് കോൺഗ്രസ് വളരെ പ്ലാൻഡായിട്ടും മിതമായുമാണ് ഇതിൽ പ്രതികരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞാൽ കോൺഗ്രസിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യുകയും ചെയ്യും. All the best. കാത്തിരുന്ന് കാണാം.